ഹലോ ഹലോ ആ ഓക്കെ സൈക്രോമെട്രിന്റെ കുറച്ച് എം സി ക്യു ക്വസ്റ്റ്യൻസും കൂടെ ഡിസ്കസ് ചെയ്തിട്ട് ഈ ക്ലാസ് അപ്പ് ചെയ്യാം വാട്ട് ഇസ് എ സൈക്രോമെട്രിക് ചാർട്ട് ഇറ്റ് ഇസ് എ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ഓഫ് തെർമോഡൈനാമിക് പ്രോപ്പർട്ടീസ് ഇറ്റ് ഇസ് എ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ഓഫ് കെമിക്കൽ പ്രോപ്പർട്ടീസ് ഇറ്റ് ഇസ് എ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ഓഫ് ഡ്രൈ പ്രോപ്പർട്ടീസ് ഓഫ് മെക്കാനിക്കൽ പ്രോപ്പർട്ടി വളരെ സിംപിൾ ആയിട്ടുള്ള ക്വസ്റ്റൻ ആണ് പ്രോപ്പർട്ടീസ് ഓഫ് മോയിസ്ഡ് എയർ ആക്ച്വൽ ഡെഫിനേഷൻ എയർ കൂടി ഉണ്ട് ഓഫ് തെർമോ ഡൈനാമിക് പ്രോപ്പർട്ടി ഓഫ് മോയിസ്ഡ് എയർ അറ്റ് വൺ അറ്റ്മോസ്ഫിയർ ലൈക് വെബ് ബൾബ് ടെമ്പറേച്ചർ ഡ്രൈ ബൾബ് ടെമ്പറച്ചർ ഡ്യൂ പോയിന്റ് ടെമ്പറച്ചർ ഹ്യൂമിഡി റേഷ്യോ ലേറ്റവ്യൂമിറ്റി സ്പെസിഫിക് വാല്യൂ ആൻഡ് എൻതൽപ്പി ഹൂ ഇൻവെന്റഡ് സൈക്രോമെട്രിക് ചാർട്ട് ഡോക്ടർ റിച്ചാർഡ് സെലിക്മാൻ ജോർജ് ബാപ്കോ ജോർജ് ബ്രേറ്റൺസ് എച്ച് കാരിയർ സൈക്രോമെട്രിക് ചാർട്ട് ഇൻവെന്റ് ചെയ്തത് വില്ലിസ് എച്ച് കാരിയർ ആണ് ഡോക്ടർ റിച്ചാർഡ് സെലിങ്മാൻ ഇൻവെന്റഡ് ഹീറ്റ് എക്സ്ചേഞ്ചർ ജോർജ് ബാപ്കോപ് ഇൻവെന്റഡ് ബോയിലർ ജോർജ് ബ്രേറ്റൺ ഇൻവെന്റഡ് എഞ്ചിൻ ആൻഡ് കാരിയർ ആണ് നമ്മൾ സൈക്രോമെട്രിക് ചാർട്ട് ഇൻവെന്റ് ചെയ്തത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മള് മുന്നത്തെ ക്ലാസ്സിലേക്ക് പോവുക വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ഏത് ലൈൻസിലൂടെയാണ് നമുക്ക് സൈക്രോമെട്രിക് ചാർട്ടി കിട്ടിയത് എന്നുള്ളതാണ് ബൾബ് ടെമ്പറേച്ചർ നമ്മൾ പഠിച്ചു പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ലൈൻസ് ആയിരുന്നു വെറ്റ് ബൾബ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഡയഗണൽ ലൈൻസ് ആണ് ഓക്കെ തെറ്റിപ്പോ വെർട്ടിക്കൽ ലൈൻസ് ഡ്രൈബൾബ് ടെമ്പറേച്ചർ ആയിരുന്നു നമുക്ക് ഡയഗണൽ ആയിട്ട് അല്ലെങ്കിൽ ഇൻക്ലൈൻഡ് ആയിട്ട് വന്ന ലൈൻസ് ആയിരുന്നു ഡയഗണൽ ലൈൻസ് ആയിരുന്നു വെഡ് ബൾബ് ടെമ്പറേച്ചർ ആൻസർ ഓപ്ഷൻ എ ഡയഗണൽ ലൈൻസ് ടെമ്പറേച്ചർ റെഡ് ബൈ തെർമോമീറ്റർ വേർ ബൾബ് ഓഫ് തെർമോമീറ്റേഴ്സ് ഇൻക്ലോസ് വിത്ത് വെഡ് ക്ലോത്ത് വെറ്റ് ബൾബ് ടെമ്പറേച്ചർ റീഡിംഗ് ഓഫ് വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ലോവർ ദാൻ ഡ്രൈബൾബ് ടെമ്പറേച്ചർ ഒക്കെ നമ്മൾ മുന്നേ പഠിച്ചു ആറ് 100% പേഴ്സെന്റ് ആവുമ്പോൾ വെഡ് ബൾബ് ടെമ്പറേച്ചർ ഇസ് ഈക്വൽ ടു ദി എയർ ടെമ്പറേച്ചർ നെക്സ്റ്റ് ക്വസ്റ്റൻ വിച്ച് ലൈൻസ് ഇൻഡിക്കേറ്റ് ഡ്രൈബൾ ടെമ്പറേച്ചർ ഡയറക്ട് ക്വസ്റ്റൻ ആണ് ഡ്രൈബൾബ് ടെമ്പറേച്ചർ എന്തായിരുന്നു വേർട്ടിക്കൽ ആയിട്ടുള്ള ലൈൻസ് ആയിരുന്നു അല്ലെ എഗൻ നമ്മൾ പിക്ചറിൽ കൊടുത്തിട്ടുണ്ട് വേർട്ടിക്കൽ ലൈൻസാണ് ഡ്രൈബൾ ടെമ്പറേച്ചർ ലൈൻസ് എന്ന് പറയുന്നത് ഇറ്റ് ഇസ് ഡിഫൈൻഡ് ഐസ് ദ ടെമ്പറേച്ചർ ഓഫ് എയർ വിച്ച് ഇസ് മെഷേർഡ് ബൈ തെർമോമീറ്റർ ദാറ്റ് ഇസ് ഫ്രീലി എക്സ്പോസ് ടു എയർ ബട്ട് പ്രൊട്ടക്ടഡ് ഫ്രം റേഡിയേഷൻ ആൻഡ് മോയ്സ്റ്റർ കണ്ടന്റ് നമ്മൾ പറഞ്ഞു ഡയറക്റ്റ് സോളാർ റേഡിയേഷൻ ഒന്നും നമ്മൾ മെഷർ ചെയ്യില്ല എന്നല്ലേ അത് റേഡിയേഷൻ പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം അതുപോലെ തന്നെ മോയിസ്റ്റർ കണ്ടന്റ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം ഇറ്റ് ഇസ് ദ്രൂ തെർമോ ഡൈനാമിക് ടെമ്പറേച്ചർ അതൊന്ന് നോട്ട് ചെയ്യുക വിച്ച് ഓഫ് ദ ഫോളോയിങ് ടെമ്പറേച്ചർ ഇസ് ദ്രൂ തെർമോ ഡൈനാമിക് ടെമ്പറേച്ചർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറ്റ് ഇസ് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ നമ്മളിന്ന് മറ്റേ നമ്മുടെ വെഡ് ബൾബ് ആണെങ്കിൽ നമ്മൾ മോയ്സ്ഡ് ക്ലോത്ത് വെച്ചിട്ട് അതിന്റെ ടെമ്പറേച്ചർ കുറച്ചിട്ടൊക്കെയാണ് മെഷർ ചെയ്തിരുന്നത് അല്ലേ പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ഇറ്റ് ഇസ് ദ്രൂ തെർമോ ഡൈനാമിക് ടെമ്പറേച്ചർ ഡ്രൈബൾബ് ടെമ്പറേച്ചർ സൈക്ലോമിക് ചാർട്ട് ആർ ഇൻഡിക്കേറ്റഡ് ബൈ വേർട്ടിക്കൽ ഇനി വിറ്റ് ലൈൻ ഇൻഡിക്കേറ്റ് റിലേറ്റീവ് ഹ്യൂമിനിറ്റി ഇൻ സൈക്ലോമെട്രിക് ചാർട്ട് ഈ പറയുന്നതിൽ എങ്ങനെയുള്ള ലൈൻസ് ആണ് നമ്മുടെ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ലൈൻസ് ഡയഗണൽ ലൈൻ വെർട്ടിക്കൽ ലൈൻ പൊറിസോണ്ടൽ ലൈൻ കേർവ്സ് വളരെ സിംപിൾ ആണ് കേർവ്സ് ആയിരുന്നു അല്ലെ നമ്മുടെ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ലൈൻസ് പറയുന്നത് കേർവ്ഡ് ആയിട്ടുള്ള ലൈൻസ് ആണ് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ഇസ് ഡിഫൈൻഡ് ആസ് ദ എമൗണ്ട് ഓഫ് വാട്ടർ വേപ്പർ ഇൻ പ്രെസന്റിനെ ഇറ്റ് ഇസ് നോർമലി എക്സ്പ്രസ്ഡ് പെർസെന്റേജ് അനദർ നെയ്മോർ ഹ്യൂമിഡിറ്റി റേഷ്യോ ഹ്യൂമിഡിറ്റി റേഷ്യോന്റെ വേറെ ഒരു പേര് ഇതിൽ എന്താണെന്നുള്ളതാണ് നമ്മൾ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞതാണ് മിക്സിംഗ് റേഷ്യോ ആണോ വാട്ടർ റേഷ്യോ ആണോ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി റേഷ്യോ ആണോ ബൗണ്ട് വാട്ടർ റേഷ്യോ ആണോ ആൻസർ വാസ് മിക്സിംഗ് റേഷ്യോ മിക് കണ്ടീഷൻ ഇവിടെ ശ്രദ്ധിക്കുക ഹ്യൂമിഡിറ്റി റേഷ്യോന്റെ കേസില് മാസാണ് മാസ് ഓഫ് വാട്ടർ പേപ്പറും മാസ് ഓഫ് ഡ്രൈ എയർ സ്പെസിഫിക് കേസ് നമ്മൾ എന്ത് പറഞ്ഞു വോളിയും വോള്യം പറഞ്ഞു ഇറ്റ് ഇസ് വോളിയം ഓഫ് മീറ്റർ ക്യൂബ് ആയിരുന്നു ക്യൂബായിരുന്നു ഈ ഒരു ഹ്യൂമിഡിറ്റി റേഷ്യന്റെ കേസിൽ രണ്ട് താഴെ വരുന്നത് എന്താണ് യൂണിറ്റ്സ് ആണ് ഇറ്റ് നോൺ ആസ് ദി ഇറ്റ്സ്റ്റർ കണ്ടന്റ് മിക്സിംഗ് റേഷ്യോ ഹ്യൂമിഡിറ്റി വേറൊരു പേരാണ് മിക്സിംഗ് റേഷ്യോ ഇറ്റ് ഇസ് ടിപ്പിക്കലി പ്ലോട്ടഡ് ആസ് ദ ഓർഡിനേറ്റ് ഓൺ ദി വെർട്ടിക്കൽ ആക്സിസ് ഓഫ് ദ ഗ്രാഫ് നമ്മൾ മുന്നത്തെ മുന്നത്തെ ക്ലാസ്സിൽ കണ്ട കാര്യങ്ങളാണ് ഹൂ ദ സ്ലിംഗ് സൈക്രോമീറ്റർ സ്ലിംഗ് സൈക്രോമീറ്റർ എന്താണെന്നുള്ളത് ഓർമ്മയുണ്ടല്ലോ നമുക്ക് രണ്ട് കാര്യങ്ങളും ബൾബ് ടെമ്പറേച്ചറും ഡ്രൈ ബൾബ് ടെമ്പറേച്ചറും ഇത് രണ്ടും നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുന്ന സൈക്രോമീറ്റർ ആണ് സ്ലിംഗ് സൈക്രോമീറ്റർ ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ മുന്നേ പറഞ്ഞിരുന്നു ഇതിൽ ആരാണ് സ്ലിംഗ് സൈക്രോമീറ്റർ കണ്ടുപിടിച്ചത് സർ ജോൺ ലെസ്ലി ലിയോനാഡോ ഡാവിൻറ്റി ജോർജ് ബാപ്കോക്ക് ജോർജ് ബ്രേറ്റർ ആൻസർ ജോൺ ലെസ്ലി നമ്മള് ബാപ്കോക്കും ബ്രേറ്റനും ഒക്കെ കണ്ടുപിടിച്ചത് ആണ് മുന്നേ പഠിച്ചു എഞ്ചിലും ബോയിലറൊക്കെയാണ് കണ്ടുപിടിച്ചത് നമ്മൾ മുന്നേ സ്ലൈഡിൽ കണ്ടു സ്ലിംഗ് സൈക്രോമീറ്റർ കണ്ടുപിടിച്ചത് ജോൺ ലെസ്ലി ആണ് ജോൺ ലെസ്ലി ഇൻവെന്റഡ് ദ സ്ലിംഗ് സൈക്രോമീറ്റർ സൈക്രോമീറ്റർമെന്റ് മെഷേഴ്സ് ഇൻ ഏരിയ ഇറ്റ് ഹാസ് ടു തെർമോമീറ്റേഴ്സ് ഡ്രൈ ബൾബ് വാട്ട് ഇസ് വെറ്റ് ബൾബ് ഡിപ്രഷൻ ഞാൻ മുന്നേ നമ്മള് ഫസ്റ്റ് ക്ലാസ്സിൽ പഠിച്ച സമയത്ത് പറഞ്ഞു സെവൻ പാരമീറ്റേഴ്സ് ആണ് സൈക്രോമീറ്ററിക് ചാപ്റ്ററിന് കണ്ടുപിടിക്കാൻ പറ്റുക പക്ഷെ ഇൻഡൈറക്ട് നമുക്ക് കുറച്ച് പാരമീറ്റേഴ്സും കൂടി കിട്ടും അതിലൊന്നാണ് ഈ ഒരു വെറ്റ് ബൾബ് ഡിപ്രഷൻ എന്ന് പറയുന്നത് എന്താണ് വെറ്റ് ബൾബ് ഡിപ്രഷൻ വെറ്റ് ബൾബ് ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വെറ്റ് ബൾബ് ടെമ്പറേച്ചറും ഡ്രൈ ബൾബ് ടെമ്പറേച്ചറും തമ്മിലുള്ള ഡിഫറൻസ് നമ്മൾ വിളിക്കുന്ന പേരാണ് വെറ്റ് ബൾബ് ഡിപ്രഷൻ എന്ന് പറയുന്നത് സോ ഇൻഡയറക്ട്ി നമുക്ക് അതും ഡയറക്റ്റ് ഒരു അല്ലെങ്കിലും നമുക്ക് ഈ വെറ്റ് ബൾബ് ടെമ്പറേച്ചറും ഡ്രൈ ബൾബ് ടെമ്പറേച്ചറും കിട്ടി കഴിഞ്ഞാൽ വെറ്റ് ബൾബ് ഡിപ്രഷൻ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും സോ ഡയറക്റ്റ്ലി നമുക്ക് സൈക്ലോമിക് ചാർട്ട് സെവൻ പാരാമീറ്റേഴ്സ് ആണെങ്കിലും നമുക്ക് വെറ്റ് ബൾബ് ഡിപ്രഷനും ഈ രണ്ട് പാരാമീറ്റേഴ്സ് കിട്ടി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും ഡിഫറൻസ് ബിറ്റ്വീൻ വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ആൻഡ് ഡ്രൈബൾ ടെമ്പേച്ചർ ഇസ് കോൾഡ് വെട്ട് ഡിപ്രഷൻ വെറ്റ് ബൾബ് ഡിപ്രഷൻ എന്ന് പറയുന്നത് ആക്ച്വലി ഇറ്റ് ഇസ് അൻഡിക്കേഷൻ ഓഫ് റിലേറ്റീവ് ഹ്യൂമിറ്റി ഓഫ് ദ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഹൺഡ്രഡ് പെർസെന്റേജ് അറച്ചുള്ള സ്ഥലത്ത് ഡ്രൈബൾബും വെറ്റ് ബൾബും ഈക്വൽ ആണ് ഇപ്പൊ എന്തുകൊണ്ടാണ് കാരണം നമ്മുടെ വെറ്റ് ബൾബും ഡ്രൈബൾബും ഡിപ്പെൻഡ് ചെയ്യുന്നത് റിലേറ്റീവ് ഹ്യൂമിഡിറ്റിന്റെ ബേസിസിലാണ് 100% പെർസെന്റ് അറച്ചുള്ള സ്ഥലത്ത് ഇത് രണ്ടും ഈക്വൽ ആയിരിക്കും സോ ആക്ച്വലി നമ്മുടെ വെറ്റ് ബൾബ് ഡിപ്രഷൻ എന്ന് പറയുന്നത് റിലേറ്റീവ് ഹ്യൂമിറ്റിന്റെ ഒരു ഇൻഡിക്കേഷൻ ആണ് ട്വന്റി ഡിഗ്രി സെൽഷ്യസ് ആണ് ഒരു എയ്റ്റി പെർസെന്റ് ആറച് ഉള്ള സ്ഥലത്ത് ഡ്രൈബർ ടെമ്പറേച്ചർ ട്വന്റി ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ അവിടുത്തെ വെട്ടറേച്ചർ സെവൻറ്റീൻ സെവൻ ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ അവിടെയുള്ള ഡിപ്രഷൻ വെറ്റ് വെട്ടി ഡിപ്രഷൻ എന്ന് പറയുന്നത് എത്രയായിരിക്കും ട്വന്റി മൈനസ് സെവൻ പോയിന്റ് സെവൻ ആയിരിക്കും പെർസെന്റ് ആറേജ് ഹൺഡ്രഡ് പെർസെന്റ് ആറച് മെഷർ ചെയ്യുന്നത് രണ്ടും എന്തായിരിക്കും ട്വന്റി ഡിഗ്രി സെൽഷ്യസ് സെൽഷ്യസിനായിരിക്കും അവിടെ ഡിഫറൻസ് ഒന്നും ഉണ്ടാവില്ല ഇത് ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു പ്രോബ്ലം ആയിട്ട് ചോദിക്കാം കാൽക്കുലേറ്റ് ദ വെറ്റ് ഡിപ്രഷൻ ഇഫ് വെഡ് ബൾബ് ടെമ്പറേച്ചർ ബിസ്മെ ആൻഡ് ഡ്രൈബൾ ടെമ്പേച്ചർ ബിസ്മെച്ച് കൊണ്ട് ചോദിക്കാം അപ്പൊ രണ്ട് നമ്മൾ സപ്ക്ട് ചെയ്യാം ഇവിടെ വേണമെങ്കിൽ നിങ്ങൾ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഇടയിൽ കൂടെ ചിലപ്പോൾ വ്യൂ പോയിന്റ് ടെമ്പറേച്ചറും എന്തെങ്കിലും ഒക്കെ തരും അപ്പൊ അതൊന്നും നോക്കേണ്ട കാര്യമില്ല വെട്ട് ഡിപ്രഷൻ കാണാൻ പറഞ്ഞാൽ നമുക്ക് എന്ത് രണ്ട് കാര്യങ്ങളും മാത്രം മതി ഡ്രൈബൾബും വെഡ് ബൾബും മതി ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്നും തരില്ല ഏതെങ്കിലും ഒരു കാര്യം തരും എന്നിട്ട് പറയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് അറച്ചവുന്ന സമയത്ത് എത്രയാണ് വെട്ട് ടെമ്പറേച്ചർ എന്ന് ചോദിക്കും അപ്പൊ നമ്മള് ഡയറക്റ്റ് എന്താ സെയിം വാല്യൂ നമ്മൾ എഴുതി വെച്ചാൽ മതി ഇനി നെക്സ്റ്റ് ഇതേപോലെ കാറ്റഡി ഞാൻ പറഞ്ഞൊരു പാരാമീറ്റർ ആണ് ഡ്യൂ പോയിന്റ് ഡിപ്രഷൻ ഡ്യൂ പോയിന്റ് ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇറ്റ് ഇസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ആൻഡ് ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ ഇതും പറഞ്ഞ പോലെ ചെറിയ ചെറിയ ചോദിക്കാം ഡ്രൈ ബൾബ് ടെമ്പറേച്ചറും ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചറും നമ്മുടെ ഡിഫറൻസിനാണ് നമ്മൾ ഡ്യൂ പോയിന്റ് ഡിപ്രഷൻ എന്ന് പറയുന്നത് ഓക്കെ ഡ്യൂ പോയിന്റ് ഡിപ്രഷൻ ദ ഡിഫറൻസ് ബിറ്റ്വീൻ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ആൻഡ് ഡ്യൂ പോയിന്റ് ടെമ്പറച്ചർ ഓഫ് എയർ ആസ് ദ ഡ്യൂ പോയിന്റ് ഡിപ്രഷൻ ഡീൽസ് വിത്ത് മോയിസ്ചർ ഇൻ ദ അറ്റ്മോസ്ഫിയർ ഇറ്റ് ഇസ് വെരി ഇമ്പോർട്ടന്റ് ഇൻ ഫോറസ്റ്റ് എഗ്രികൾച്ചർ ആൻഡ് പെർട്ടിക്കുലർലി ഇൻ ഫോർ കാസ്റ്റിംഗ് വൈഡ് ഫയർ അതും വേണ്ട ഇസ് ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ സെയിം ആസ് വെഡ് ബൾബ് ഡ്യൂ പോയിന്റും വെഡ് ബൾബും സെയിം ആണോന്നാ ചോദിക്കുന്നത് അല്ല വളരെ സിമ്പിൾ ആണ് ഫോൾസ് ഇറ്റ് ഇസ് നോട്ട് ദ സെയിം ഡ്യൂ പോയിന്റ് എന്തായിരുന്നു നമ്മുടെ എയർ എയറിലുള്ള മോയിസ്ചർ കണ്ടെൻസ് ചെയ്യാൻ തുടങ്ങുന്ന ടെമ്പറേച്ചർ ആണ് ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ വെഡ് ബൾബ് എന്താണ് നമ്മുടെ വെറ്റ് ബൾബ് തെർമോമീറ്റർ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മെഷീൻ കിട്ടുന്ന ടെമ്പറേച്ചർ ആണ് ബൾബ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് രണ്ടും സെയിം അല്ല വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ഡിഫൈൻഡ് ആസ് ദ ടെമ്പറേച്ചർ ദാറ്റ് എ വെറ്റ് ബൾബ് വിച്ച് ഇസ് കവർഡ് ബൈ വെറ്റ് കോട്ടൺ വീക്ക് വിൽ റീച്ച് ഫ്രം ഇവാപ്രേറ്റവ് കൂളിംഗ് വേർ ഹാസ് ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർച്ചർ ദാറ്റ് ദറ്റ് മോസ്റ്റിയർ വുഡ് ഹാവ് ടു ബി കൂൾ ഫോർ കംപ്ലീറ്റ് സാച്ചുറേഷൻ ഓഫ് എയർ വിത്ത് വാട്ടർ വെൻ വെറ്റ് ബൾട്ട് ആൻഡ് ഡ്രൈവർട്ട് ടെമ്പറേച്ചർ ആർ ഈക്വൽ റിലേറ്റവ് ഹ്യൂമിഡിറ്റി ഇസ് ടെൻ പെർസെന്റ് ഫിഫ്റ്റി പെർസെന്റ് എയ്റ്റി പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ് വളരെ ഇമ്പോർട്ടായിട്ട് ക്വസ്റ്റാണ് സിമ്പിൾ ആണ് വെഡ് ബൾബും ഡ്രൈ ബൾബും ഈക്വൽ ആവുന്ന സമയത്ത് ആർച്ച് എത്രയായിരിക്കും ഹൺഡ്രഡ് പെർസെന്റേജ് ആയിരിക്കും വെഡ് ബൾബ് ടെമ്പറേച്ചർ ഓൾവേസ് ലോ ദാൻ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ഇമ്പോർട്ടന്റ് ആണ് വെഡ് ബൾബും ഡ്രൈ ബൾബും എപ്പോഴും വെഡ് ബൾബ് ഡ്രൈ ബൾബിനേക്കാൾ എപ്പോഴും കുറവായിരിക്കും പക്ഷേ ഹൺഡ്രഡ് പെർസെന്റ് ആവുന്ന സമയത്ത് ഇത് രണ്ടും ഐഡന്റിക്കൽ ആയിരിക്കും വേറൊരു കാര്യം കൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൺഡ്രഡ് പെർസെന്റ് ആർച്ചിന്റെ സമയത്ത് സാച്ചുറേഷൻ ലൈൻ ആയിട്ട് ഇന്റർസെക്ട് ചെയ്യും നമ്മുടെ ആർ എച്ച് ലൈൻ എന്ന് പറയുന്നത് ടെമ്പറേച്ചർ അറ്റ് വിച്ച് കണ്ടൻസസ് ഓൺ സർഫസ് റിലേറ്റീവ് ഹ്യൂമിറ്റി ഗ്രെയിൻ ഓഫ് മോയിസ്റ്റർ ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റി വളരെ എളുപ്പമാണ് നമ്മൾ മുന്നേ പറഞ്ഞു ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചറിലാണ് മോയ്സ്ചർ കൺവെൻസ് ചെയ്യാൻ തുടങ്ങുക വെൻ എയർ ഹീറ്റഡ് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി നമ്മൾ എയർ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് റിലേറ്റീവ് ഹ്യൂഡിറ്റിക്ക് എന്ത് സംഭവിക്കും ഡിക്രീസസ് ഇൻക്രീസസ് വെരി ഹൈ നൺ ഓഫ് ദി എഗൻ വളരെ ഈസിയാണ് എയർ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് ആർ എച്ച് ഡിക്രീസ് ചെയ്യും സൈക്രോമീറ്റർ ടു മെഷർ ഓൺലി ഡ്രൈ ടെമ്പറേച്ചർ ഓൺലി വെറ്റ് ബൾട്ട് ടെമ്പറേച്ചർ ഡ്രൈ ആൻഡ് വെറ്റ് ബൾഡ് ടെമ്പറേച്ചർ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ആൻസർ ഡ്രൈ ആൻഡ് വെറ്റ് ബൾഡ് ടെമ്പറേച്ചർ ഇനി ഇത് സെൻസിബിൾ കൂളിംഗിന്റെ പേഴ്സൺ ആണ് അതോ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ഞാൻ സ്കിപ്പ് ചെയ്യണം സെൻസിബിൾ കൂളിങ് പറഞ്ഞിട്ടില്ല പ്രോസസ്സസ് പറഞ്ഞിട്ടില്ല നമ്മൾ സ്കിപ്പ് ചെയ്യാണ് ഇൻ സൈക്കോമെട്രിക് ചാർട്ട് ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ ലൈൻസ് ആർ ഡ്യൂ പോയിന്റ് നമ്മൾ ഇത്ര നേരം ഡിസ്കസ് ചെയ്താണ് ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ ലൈൻസ് ഇതിൽ ഏതാണ് ഹൊറിസോണ്ടൽ ആണോ വേർട്ടിക്കൽ ആണോ കേർവ്ഡ് ആണോ അതോ സ്ട്രേറ്റ് ലൈൻ സ്ലോപ്പിംഗ് ടുവേർഡ്സ് ദ റൈറ്റ് ആണോ ഓക്കെ ഈ ഒരു ഗ്രാഫ് നമ്മൾ ഈ സെയിം ഞാൻ മുന്നിലത്തെ സൈഡിൽ തന്നെ എടുത്തതാണ് നമ്മൾ പഠിച്ചതാണ് അല്ലെ ഈ ഒരു ഹൊറിസോണ്ടൽ ആയിട്ട് വരുന്ന ഗ്രീൻ കളറിൽ മാർക്ക് ചെയ്തിട്ടുള്ള ലൈൻസ് ആണ് ഡ്യൂ പോയിന്റ് ലൈൻസ് സോ നമ്മൾ റീഡ് ചെയ്യുന്നത് സാച്ചുറേഷൻ സാറ്റുറേഷൻ കേൾ ഇനി റീഡ് ചെയ്തത് ഏതായിരുന്നു സ്പെസിഫിക് ആണ് അതും ഇതേപോലെ തന്നെ ആയിട്ടുള്ള ലൈൻസ് ആണ് പക്ഷെ നമ്മൾ റീഡ് ആക്സിസ് പാര്ട്ട് സ്പെസിഫിക് ഹ്യൂമിഡിറ്റി ലൈൻസ് ആർ വേർട്ടിക്കൽ ഹൊറിസോണ്ടൽ ഇൻക്ലൈൻ കേൾ എൻ എളുപ്പമാണ് അല്ലെങ്കിൽ സ്പെസിഫിക് ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് ആണ് ഇറ്റ് ഇസ് ദി ഓഫ് ഡ്രൈ എസ് ഇൻ വിന്റർ എയർ കണ്ടീഷനിങ് ഈ രണ്ട് പ്രശ്നങ്ങൾ ജസ്റ്റ് പഠിച്ച് വെക്കാൻ വിന്റർ എയർ കണ്ടീഷനിങ് മുന്നേ പിഎസ് സിയിൽ കണ്ടതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് രണ്ട് പ്രശ്നങ്ങളൊന്ന് പഠിച്ചതാണ് പറഞ്ഞത് നിങ്ങൾക്ക് ഈ പ്രോസസ്സിൽ പഠിക്കാനില്ല എന്നാലും ജസ്റ്റ് വിന്റർ എയർ കണ്ടീഷനിങ്ങിൽ യൂസ് ചെയ്യുന്ന പ്രോസസ്സ് ഹീറ്റിംഗ് ഹ്യൂമിഡിഫിക്കേഷൻ ആണ് ഓക്കെ ഹീറ്റിംഗ് ആൻഡ് ഹ്യൂമിഡിഫിക്കേഷൻ ഇനി എഡ്വൈസ് ഡിവൈസ് വിച്ച് ഇസ് യൂസ്ഡ് ടു ഫൈൻഡ് റിലേറ്റീവ് ഹ്യൂമിറ്റി ഇതും പല ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ട് ചോദിച്ചു കഴിഞ്ഞിട്ടുള്ള ക്വസ്റ്റാണ് നമ്മൾ ഡ്രൈന്റെ ക്ലാസ് എടുത്തപ്പോൾ ഞാൻ ഇക്കാര്യം പറഞ്ഞിരുന്നു റിലേറ്റീവ് ഹ്യുമിറ്റി നമ്മൾ മെഷർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഡിവൈസ് ഏതാണ് സിമ്പിൾ ക്വസ്റ്റൻ ആണ് ഫൈറോമീറ്റർ എനീമോമീറ്റർ ഹൈഡ്രോമീറ്റർ ഹൈഗ്രോമീറ്റർ ഇതിൽ തെറ്റിപ്പോവാൻ ചാൻസ് ഇല്ല എന്നാലും ചെറുപ്പ ഹൈഡ്രോമീറ്ററും ഹൈഗ്രോമീറ്ററും നമ്മളൊരു കൺഫ്യൂഷൻ വരും അപ്പം ഗ്ലേറ്റീവ് ഹ്യൂമിഡിറ്റി എന്താണ് ഹൈഗ്രോ ആണ് ഓക്കെ ഹ്യൂമിഡിറ്റി ഹൈഗ്രോ